ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാതൃകാ പോളിംഗ് ബൂത്ത് ഒരുക്കിയിരിക്കുകയാണ് അമ്മാടം സെന്റ് ആന്റണീസ് എച്ച്എസ്എസ്. വോട്ട് ചെയ്യാനെത്തുന്നവർക്ക് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിവിധ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സമ്മതിദായകർക്ക് വിശ്രമിക്കുന്നതിനായി വിശ്രമമുറിയും കുടിവെള്ള സൗകര്യങ്ങളും ശുചിമുറി സൗകര്യവുമെല്ലാം ഇവിടെയുണ്ട്.
അമ്മാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് മോഡൽ ബൂത്തുകളാണുള്ളത്. ഇവിടെ ഈ സ്കൂളിലെ മൂന്ന് ബൂത്തും മോഡൽ ബൂത്തായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. പൊതുവെ ഒരു ഗ്രാമീണ മേഖലയായ ഈ മേഖലയിൽ എല്ലാ സ്കൂളുകളുടെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശത്തുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ഈ സ്കൂളിലെ മൂന്ന് ബൂത്തും മോഡൽ ബൂത്താക്കി ഉയർത്തിയതിൽ ഞാൻ കൃതജ്ഞനാണ്. പിന്നെ ഈ ബൂത്തിന്റെ എല്ലാ സൗകര്യങ്ങളും മാക്സിമം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളം ഒരുക്കിയിട്ടുണ്ട്, വിശ്രമമുറി, ഫസ്റ്റ് എയ്ഡ്, ഷെയ്ഡ്, ആൾക്കാർക്ക് വയസ്സായി ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയർ, ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ നന്നായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്ന് ബൂത്തുകളാണ് ഈ വിദ്യാലയത്തിലുള്ളത്. വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാർക്ക് ഇരിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങളെല്ലാം ഇതിനോടകം ക്രമീകരിച്ചു കഴിഞ്ഞു ഈ മാതൃകാ പോളിംഗ് ബൂത്തിൽ.